Is now honoring E. Valsaraj. Now to honor Doctor P. Ravindran, let me invite. She's happy that uh, she could.
ഉള്ള ഹൃദയം നമുക്ക് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല എന്ന നിലയിൽ ഒട്ടനവധി പരിപാടികൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തി വരുന്നുണ്ട്. ഇതേ വേദിയിൽ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന, അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പ് നടന്ന ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. മാഹിയിലെ വടക്കേ ഇന്ത്യക്കാരനായ അഡ്മിനിസ്ട്രേറ്ററെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം രാജസ്ഥാൻകാരനാണ്, ശിവരാജ് മീന. അദ്ദേഹം അദ്ദേഹത്തിന്
അന്ന് ഞാൻ കൂട്ടി ഇതേപോലെ സ്റ്റേജിൽ വന്നിരുന്നു. അതേ നിലവാരത്തിൽ എത്തും എന്ന് മനസ്സ് പറയുന്നു. അപ്പൊ അന്ന് ഈ മണ്ണ് സാക്ഷിയായിരുന്നു. എന്തോ ദൈവനിശ്ചയം കൊണ്ടായിരിക്കാം സൂരജ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. So we wish him, Mahe wishes him all the very best and hope we will see him as a great star. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ആദ്യമായിട്ട് വന്ന മാഹിയിലാണ്. മാഹി ഇത്ര നല്ല സ്ഥലമാണ്. പണ്ടൊക്കെ എല്ലാവരും ഈ മയ്യഴി മഹോത്സവം നടത്താൻ പറയായിരുന്നു, മാഹിയിലധികം ബ്രാൻഡി ഷോപ്പ് ഉണ്ട്, അതുകൊണ്ട് ഇവിടെ പരിപാടി നടത്തി കഴിഞ്ഞാൽ കൊളാവുന്നു. പക്ഷേ മാഹിയിൽ നടത്തിയ പരിപാടി മാത്രമേ ഏറ്റവും ഭംഗിയായി നടക്കാറുള്ളൂ. ഒരു പ്രശ്നമില്ലാതെ നടക്കുന്ന ഒരു മഹോത്സവം നടത്തിയത് മാഹിയിലാണ്. ഒരു പോലീസിന് ഒരു തുറിച്ചു നോക്കേണ്ട ഗതികേട് ഉണ്ടായിട്ടില്ല, അത്ര നല്ലോണം നടത്തിയാണ്. ആ മണ്ണാണ് സൂരജും ഇവിടെ നന്നാവും. ഇതിനൊക്കെ ചുക്കാൻ പിടിച്ചത് ശ്രീ വത്സരാജാണ്. മാഹി എന്ന് പറയുന്ന സാധനം ഇതിനൊക്കെ പറ്റിയ സ്ഥലമാണ് എന്ന് കാണിച്ചു തന്നത്, ഈ പ്രദേശത്ത് കാണിച്ചു കൊടുത്തത്, ഈ ചുറ്റുവട്ടത്തെ ആൾക്കാർ കാണിച്ചു കൊടുത്തത് അദ്ദേഹമാണ്. സോ അദ്ദേഹത്തിനും ഈ ഒരു മണ്ണും ഇവിടുത്തെ ആൾക്കാർ കൊടുത്ത സ്നേഹം ഞാൻ ഓർമ്മിക്കുന്നു.
ഇതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊന്ന് മനസ്സ് തുറക്കാൻ ഈ വേദി ഉപയോഗിക്കാമെന്ന് തോന്നി. എന്റെത് അധിക പ്രസമ പ്രസംഗമാണെങ്കിൽ നിങ്ങൾ എല്ലാവരും എന്നോട് ക്ഷമിക്കണം. എന്റെ സൗണ്ട് ഒന്ന് അടഞ്ഞു പോയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാല് ഞാനിപ്പോ കുറച്ച് ദിവസങ്ങളായിട്ട് എന്നോട് പലരും പറഞ്ഞു, നീ എന്തിനാണ് ഇങ്ങനെ എരക്കാൻ പോകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഇപ്പം ഇപ്പം വായിച്ചില്ലേ, എല്ലാം അവസാനിച്ചു എന്ന് തോന്നിയ ആ ഒരു ഒരു നിമിഷത്തിൽ നിന്നാണ് എന്റെ തുടക്കം എന്ന് ഞാൻ പറഞ്ഞതിന് കാര്യമുണ്ട്. എന്റെ ഉള്ളിൽ ഒരുപാട് വിഷമമുണ്ട്. അപ്പൊ ഞാൻ ആ വിഷമം ഒന്നൊരു നിങ്ങളുടെ എല്ലാവരും പെർമിഷനോട് ഞാൻ തുറക്കാണ്. കാരണം ആരും ഇങ്ങനെ പ്രസംഗിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം എനിക്കിവിടെ അത് തുറന്ന് പറയണമെന്നുണ്ട്. ഞാൻ എന്റെ മനസ്സൊന്ന് തുറക്കുക. എനിക്കറിയില്ല, എനിക്ക് പ്രസംഗിക്കാനൊന്നും അറിയില്ല. എന്റെ ഭാഗത്ത് എന്താ മിസ്റ്റേക്ക് നിങ്ങൾ ക്ഷമിക്കണം. എനിക്കിവിടെ അത് തുറക്കാൻ എന്റെ മനസ്സ് അങ്ങനെ ഒരു ഫീല് തോന്നി. കാരണം എനിക്ക് അങ്ങനെ എന്നെ അത്രയും എന്നെ ഇപ്പൊ ഇവിടുന്ന് പ്രസംഗിച്ച ഓരോരുത്തർ എന്റെ പേരെടുത്ത് പറയുമ്പോൾ എനിക്ക് കിട്ടിയൊരു സന്തോഷമുണ്ട്. പല രീതിയിൽ എനിക്ക് കിട്ടാത്തൊരു സന്തോഷം.
മയ്യഴി വീർപ്പുമുട്ടിയതും നിങ്ങൾ നേരിട്ട് അനുഭവിച്ചവരാണെന്ന് എനിക്കറിയാം. ജീവകാരുണ്യ പ്രവർത്തന മേഖല എന്ന് പറയുന്നത് വളരെ വിശാലമായ ഒരു മേഖലയാണ്. അതിർവരമ്പുകളില്ലാത്ത മേഖലയാണ്. ഒട്ടനവധി സംഘടനകളും വ്യക്തികളും ഇത്തരം മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. ചിലർ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ അവരുടെ അവയവങ്ങൾ ദാനം ചെയ്യുന്നു. മറ്റു ചിലർ മരണാനന്തരം ഞങ്ങളുടെ അവയവങ്ങൾ ദാനം ചെയ്യുന്നു. തിമിര തിമിര രോഗം കൊണ്ട് അന്ധത ബാധിച്ചവർക്ക് ശസ്ത്രക്രിയകൾ ചെയ്തു കൊടുക്കുന്നു. രക്തം വേണ്ടുന്നവർക്ക് രക്തം കൊടുക്കുന്നു. വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുന്നു. ക്യാൻസർ രോഗികൾക്ക് സഹായങ്ങൾ എത്തിക്കുന്നു. അങ്ങനെ ഒട്ടനവധി മേഖലകളിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നട ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടന്നു വരാറുണ്ടെങ്കിലും സബർമതിയുടേത് തികച്ചും വ്യത്യസ്തവും വേറിട്ടതുമായ ഒരു പരിപാടിയാണ്.
നമ്മുടെ മാഹിക്ക് അടുത്ത ദേശത്താണ് അദ്ദേഹത്തിൻ്റെ താമസം. അദ്ദേഹത്തെ ഞാൻ സ്നേഹപൂർവം അഭിവാദനം ചെയ്യുകയാണ്. നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ ഡോക്ടർ രവീന്ദ്രൻ, പ്രിയമുള്ള സിനിമാ നടൻ, യുവജനങ്ങളുടെ ഇഷ്ടതാരം ശ്രീ സൂരജ്. സൂരജിൻ്റെ പടത്തിൻ്റെ പേര് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഞാനിങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യം വായിച്ച് വായിച്ച് നോക്കിയിട്ടാണ് അത് ഒരേ ടോണിൽ പറയാൻ സാധിക്കാതിരുന്നത്. ഇനി ആരെങ്കിലും അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ വേദിയിൽ നമുക്ക്.
സബർമതി എന്ന പേരോട്. ഗുജറാത്തിലെ സബർമതി നദീതീരത്ത് ഗാന്ധിജിയും അദ്ദേഹത്തിന്റെ സത്യാഗ്രഹ സുഹൃത്തുക്കളും ചേർന്ന് തുടങ്ങിയിട്ടുള്ള ഒരു ആശ്രമമാണ് സബർമതി ആശ്രമം എന്ന് പറയുന്നത്. സത്യാഗ്രഹ ആശ്രമം എന്നാണ് അതിന് മറ്റൊരു പേരുള്ളത്. പന്ത്രണ്ട് വർഷക്കാലം അദ്ദേഹം അവിടെ കഴിഞ്ഞുകൂടി എന്നുള്ളതാണ്. സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് അദ്ദേഹം തിരിച്ചു വന്നതിന് ശേഷം ഗ്രാമീണതയുടെ നിഷ്കളങ്കത ഏറെ നുകരാൻ കഴിയുന്ന ഒരു പ്രദേശം വേണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയും ഈ നാഗരികതയുടെ അതി അതി കടന്നുകയറ്റമില്ലാത്ത ഒരു പ്രദേശമാവണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയും ചെയ്തിരുന്ന അങ്ങനെ അവസാനമാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും അദ്ദേഹത്തിന്റെ ഒന്നിച്ചുള്ളവരൊക്കെ ചേർന്നുകൊണ്ട് ഈ സബർമതി നദീതീരത്ത് സബർമതി ആശ്രമം അദ്ദേഹം തിരഞ്ഞെടുത്തത്. അവിടെ വെച്ചാണ് ലോകപ്രശസ്തമായിട്ടുള്ള ദണ്ഡി യാത്ര ആരംഭിച്ചത് എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധേയമാണ്.
അങ്ങനെയുള്ള ഒരു സബർമതിയുടെ നാമത്തിലാണ് ഈ പ്രസ്ഥാനം അറിയുന്നത് എന്നുള്ളത് തന്നെയാണ് ഈ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും മഹത്തായ ഉദാത്തമായ ഒരു നന്മ എന്ന് ഞാൻ വിശ്വസിക്കുക. ഗാന്ധിജി വിഭാവനം ചെയ്തിട്ടുള്ള ഒരു ലോകമെന്നുണ്ടല്ലോ. രണ്ട് വാക്ക് ഗാന്ധിജിയെക്കുറിച്ച് പറയാതെ കടന്നു പോകുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. ഗാന്ധിജി വിഭാവനം ചെയ്തിട്ടുള്ള ഒരു ലോകം, ആ ലോകം ഇവിടെ പുലരും എന്നുള്ള കാര്യം നമുക്കൊരിക്കലും ചിന്തിക്കാൻ പോലും കഴിയില്ല. കാരണം സത്യത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം നിലകൊള്ളുന്നത് സത്യത്തിന് വേണ്ടിയാണ്. അദ്ദേഹം പറയുന്നു, എല്ലാ മതങ്ങളും അവസാനം ചെന്നെത്തുന്നത് ഒരേ ബിന്ദുവിലേക്കാണ്. അതാണ് സത്യം എന്ന് പറയുന്നത്.